Ramesh Chennithala എന്ത് വസ്ത്രമാണ് ധരിക്കുന്നത്, ഏത് നിറത്തിലുള്ള മുണ്ടാണ് ഉടുക്കുന്നത് എന്ന് ലെൻസ് വെച്ചിങ്ങനെ നോക്കി നടക്കുകയാണ് സംഘി ആളുകൾ. രമേശ് ചെന്നിത്തല കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിലൊരു വീഡിയോ പങ്കുവച്ചിരുന്നു. എന്ന് വേറൊന്നുമല്ല, തൈപ്പൂയ കാവടി മഹോത്സവമായിരുന്നു കഴിഞ്ഞ ദിവസം. കേരളത്തിലെ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രങ്ങളിൽ തൈപ്പൂയ കാവടി ആഘോഷം നടന്നു. എന്താണ് അങ്ങോളം ഇങ്ങോളം കാവടി ആഘോഷം വളരെ രസകരമാണ്. കാവടി ആഘോഷം കാവടി ആഘോഷം ചിലപ്പോൾ നമുക്ക് ഭയം തോന്നാം, ഇങ്ങനെ ശൂലമൊക്കെ കുത്തിക്കൊണ്ടുള്ളത്, പിന്നെ തീ പുറ തീയുടെ പുറത്തുകൂടി നടക്കുന്നത്, അതൊക്കെ നമുക്ക് ഭയം ജനിപ്പിക്കുമെങ്കിലും ഭക്തർക്ക് അത് നേർച്ചയാണ്, വ്രതം നോറ്റുകൊണ്ടുള്ള അനുഷ്ഠാനമാണ്, ആചാരത്തിൻ്റെ ഭാഗമാണ്, വ്രതം നോറ്റുകൊണ്ട് ചെയ്യുന്നതാണ് അതൊക്കെ. അതൊക്കെ അവർക്ക് അതൊക്കെ ആചാരത്തിൻ്റെ ഭാഗമാണ്. കണ്ടു നിൽക്കുന്ന നമുക്ക് ചിലപ്പോൾ ഭയവും പേടിയും ഇത് വേദന എടുക്കില്ല എന്നൊക്കെ നമുക്ക് തോന്നാം. പക്ഷേ സാധാരണ കാവടികളുണ്ട്, ഇങ്ങനെ കാവടി എടുത്തു പോകുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അതൊക്കെ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന, വ്രതം നോറ്റ് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. അങ്ങനെ ഒരു കാവടിയാണ് ശ്രീ രമേശ് ചെന്നിത്തല എടുത്തു കൊണ്ടുപോകുന്നത്. എണ്ണക്കാവടി എന്നാണ് അതിന് പറയുന്ന പേര്. അതാണ് ശ്രീ രമേശ് ചെന്നിത്തല. അതാണ് ഹരിപ്പാട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ കാവടി എടുത്തു. പുലർച്ചെ മേൽശാന്തി മഠത്തിൽ നിന്ന് എണ്ണക്കാവടി നിറച്ച് സുബ്രഹ്മണ്യ സ്വാമിക്ക് അഭിഷേകം നടത്തി എന്ന കുറിപ്പോടുകൂടി അദ്ദേഹം ഒരു വീഡിയോ പങ്കുവച്ചു. അതിന് താഴെയാണ് ഈ കമൻറ്റുകൾ. അവിടെ ഇവരിങ്ങനെ ചികഞ്ഞ് നോക്കിയപ്പോൾ കാണുന്നു, എടാ രമേശ് ചെന്നിത്തല ഉടുത്തിരിക്കുന്നത് വെള്ളമുണ്ടാണ്. എന്തിനാ ഇയാൾ വെള്ളമുണ്ടുടുത്തു? വെള്ളമുണ്ടുടുത്തു കഴിഞ്ഞാൽ എങ്ങനെ ഇയാൾ സന്യാസമാകും? സന്യാസിക്ക് കാവ്യമുണ്ടെടുക്കണമല്ലോ എന്നാണല്ലോ ദേവസ്വം പറഞ്ഞിരിക്കുന്നത്, ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നത്. വ്രതനിഷ്ഠയോടുകൂടി കാവ്യമുണ്ടുടുത്ത് താടിയും നീട്ടി വളർത്തി മീശയും നീട്ടി വളർത്തിയാൽ മാത്രമേ സന്യാസിയാവുകയുള്ളൂ, വ്രതം നോറ്റ് വേണം ഇതൊക്കെ എടുക്കാൻ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇയാളിത് അതിരാവിലെ പോയി വെള്ളമുണ്ട് ഉടുത്തിട്ട് ഇതെടുത്തു കഴിഞ്ഞാൽ ഇയാൾക്ക് എങ്ങനെ വ്രതം നോൽക്കാൻ പറ്റും? വ്രതവും ഇതൊക്കെ എന്താണ് ഈ ഭക്തന്റെ മനസ്സിലാണെന്നുള്ള ശരിക്കുള്ള തത്വം ഇവർ മനസ്സിലാക്കുന്നില്ല. ഇവരിങ്ങനെ ആചാരം അനുഷ്ഠാനം എന്നൊക്കെ പറഞ്ഞ് രാഷ്ട്രീയ ഇതാണ് മുതലെടുപ്പിന് വേണ്ടി ശ്രമിക്കുകയാണ്. കാവ്യമുണ്ടോ വെള്ളമുണ്ടോ എന്നൊന്നല്ല. നിങ്ങൾ കുംഭമേള നോക്കൂ. കുംഭമേളയിൽ എത്ര ആളുകളാണ് വന്ന് ഗംഗയിൽ സ്നാനം നടത്തുന്നത്? സന്യാസിമാർ മാത്രമല്ല, പല തരത്തിലുള്ള ആളുകൾ, പല എനിക്ക് തോന്നുന്നു പല മതവിശ്വാസികളും വരുന്നുണ്ടാവാം ഗംഗയിൽ സ്നാനം നടത്താൻ. മഹാകുംഭമേളയിലും ഗംഗാ സ്നാനത്തിലും അതിൻ്റെ പവിത്രത പവിത്രതയിൽ വിശ്വസിച്ച് നാനാ മതത്തിലും നാനാ ജാതിയിലും പെട്ട ആളുകൾ അവിടെ വരുന്നുണ്ടാകാം. എല്ലാവരെയും സ്ക്രീൻ ചെയ്ത് ആധാർ കാർഡ് കാണിച്ചിട്ട് ആയിരിക്കില്ലല്ലോ അവിടെ കയർ കടന്നു കയറുന്നത്. അതുപോലെ ശബരിമല സന്നിധാനത്ത് എത്രയോ ആളുകൾ, പല ജാതി മതസ്ഥരായുള്ള ആളുകൾ വരുന്നുണ്ടാകാം. അതൊന്നും നോക്കിയിട്ടല്ലല്ലോ. കഴിഞ്ഞ ദിവസം തിരുവിതാംകൂർ രാജവംശത്തിലെ ആദിത്യ വർമ്മയുടെ ഒരു അഭിമുഖം കണ്ടു. അദ്ദേഹം പറയുന്നുണ്ട്, ഈ വൈക്കം ക്ഷേത്രത്തിൽ ക്ഷേത്രപ്രവേശന വിളംബര സമയത്ത് ശ്രീചിത്രനാൾ എഴുതിയ ഒരു ഫലകം അവിടെ ഉണ്ടായിരുന്നു. വിശ്വാസികൾക്ക് എല്ലാവർക്കും പ്രവേശനമുണ്ട് എന്നായിരുന്നു ചിത്രനാൾ അവിടെ എഴുതി വെച്ചത്. അത് പിന്നീട് ആളുകളുടെ അടുത്ത് മാറ്റി പിന്നെ അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ലെന്നാക്കി. അതോടുകൂടി പല ആളുകൾക്കും അവിടെ കയറാൻ പറ്റാതെയായി എന്നാണ് അദ്ദേഹം പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ വിശ്വാസി എന്ന് പറയുമ്പോൾ ആ വിശ്വാസം, ആ ക്ഷേത്രത്തോട് വിശ്വാസമുള്ളവരെന്ന് പറയുമ്പോൾ ജാതി മതഭേദമന്യേ എല്ലാവർക്കും കയറാം. അതിനകത്ത് വിശ്വാസമുള്ളവർക്ക് എല്ലാവർക്കും കയറാം. അവിടെയുള്ള ആ ആ പ്രതിഷ്ഠയിൽ വിശ്വസിക്കുന്ന ആളുകൾക്ക് എല്ലാവർക്കും കയറാൻ കഴിയുന്ന തരത്തിലാണ് ക്ഷേത്രപ്രവേശന വിളംബരം വിഭാവനം ചെയ്തിരുന്നത്. ഇപ്പോൾ അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ലാത്ത തരത്തിലേക്ക് അത് മാറിപ്പോയി. ശരിക്കും ക്ഷേത്രപ്രവേശന വിളംബരത്തിൻ്റെ അത് അതിൻ്റെ അതിൻ അത് ഇമാജിൻ ചെയ്തത് അന്ന് എന്താണോ സമരപ്രക്ഷോഭകർ ആഗ്രഹിച്ചിരുന്നത് അതിന് ഘടകവിരുദ്ധമായിട്ടാണ് ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന എന്ന തരത്തിലാണ് ആദിത്യവർമ്മയൊക്കെ ഇപ്പോൾ പറയുന്നത്. അന്ന് എല്ലാവർക്കും കയറാനുള്ള അനുവാദ അനുവാദം കൊടുത്തിട്ടിപ്പോൾ ഹിന്ദുക്കൾക്ക് മാത്രമായി അത് തടഞ്ഞു വെച്ചിരിക്കുന്ന തരത്തിലാണ് അദ്ദേഹം പറയുന്നത്. അത് അതുപോലെയാണ് ഇവിടെയും നടക്കുന്നത്. ഇപ്പോൾ ഹരിപ്പാട് തൈപ്പൂയം കാവടി എന്നൊക്കെ പറയുന്നത് പല ആളുകളും എടുക്കുന്നുണ്ട്. വ്രതം നോറ്റ് ഹിന്ദുക്കളും ഹിന്ദുക്കൾ മാത്രമല്ല, ചിലപ്പോൾ ക്രിസ്ത്യാനികളും വ്രതം നോറ്റ് കാവടി എടുക്കുന്ന ആളുകളുണ്ട്. മുസൽമാന്മാരെ കുറിച്ച് എനിക്ക് കൃത്യമായി അറിയില്ല. ക്രിസ്ത്യാനികൾ പലരും കാവടി എടുക്കുന്ന ആളുകളെക്കുറിച്ചൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുമുണ്ട്. അങ്ങനെ എടുക്കുന്ന ആളുകളുണ്ട്, വ്രതം നോറ്റ് പല വ്രതവും നോറ്റെടുക്കുന്ന ആളുകളുണ്ട്. ഇവിടെ ജാതി മതത്തിൻ്റെ സ്പർദ്ധയല്ല ഇവിടെ ഉള്ളത്. ഇവിടെ ഈ കാഷായ വേഷമോ അല്ലെങ്കിൽ താടിയും മുടിയോ നീട്ടി വളർത്തുന്നില്ല. മനസ്സിലാണ് ഭക്തിയും ഈശ്വരഭക്തിയും ഈശ്വര ധ്യാനമൊക്കെ ഇരിക്കുന്നത്. ആചാര അനുഷ്ഠാനങ്ങളൊക്കെ മനസ്സിലാണ് ഉരുവം കൊള്ളുന്നതും അതൊക്കെ അടങ്ങിയിരിക്കുന്നത് എന്നതാണ് പരമമായ സത്യം. ഇവിടെ ദേവസ്വം ബോർഡ് ഒരു ഇണ്ടാസിറക്കി ഒരു നോട്ടീസ് പുറപ്പെടുവിച്ച് കഴിഞ്ഞാൽ, നോട്ടീസ് അവിടെ ചുമരിൽ ഒട്ടിച്ച് കഴിഞ്ഞാൽ അത് ആചാരമാവുകയോ അനുഷ്ഠാനമാവുകയോ ഇല്ല. അതിൻ്റെ പേരിലാണ് സംഘികൾ ഇങ്ങനെ വാദിക്കുന്നത്. ആ കണ്ടോ, മൂന്നാമത്തെ ഖണ്ഡികയിൽ എഴുതി വെച്ചിരിക്കുന്നു, കാവി മുണ്ടെടുക്കണം, താടി നീട്ടി വളർത്തണം, ഇതാ ചെന്നിത്തല ക്ലീൻ ഷേവായിരുന്നു എന്നൊക്കെ. പക്ഷേ ഈ നേതാക്കളൊക്കെ ശബരിമലയിൽ പോകുമ്പോൾ നമുക്കറിയാം ഇവരുടെ മുഖത്ത് താടി ദീക്ഷ ഉണ്ടാകും, അവർ കാഷ കറുത്ത വസ്ത്രം ഉടുത്തിരിക്കും, ചിലർ നീല വസ്ത്രം വേറെ ഏതെങ്കിലും നിറത്തിലുള്ള വസ്ത്രമായിരിക്കും, ചിലപ്പോൾ വെള്ള വെള്ള ഇട്ടുകൊണ്ട് കയറുന്നവരും ഉണ്ടാകാം, കയറുന്നവരുണ്ട്. പക്ഷേ കറുത്ത വസ്ത്രമാണ് മിക്കവാറും നേതാക്കളൊക്കെ കറുത്ത വസ്ത്രം തന്നെയായിരിക്കും അവിടെ ശബരിമലയിൽ പോകുമ്പോൾ ഇടുന്നത്. അത് നാൽപ്പത് ദിവസവും വ്രതം നോറ്റ് തന്നെ ആയിരിക്കും ഈ നേതാക്കളൊക്കെ അവിടെ പോകുന്നതും. പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ ശബരിമലയിൽ പോകുന്ന ആളുകളും ഉണ്ടാകാം. ഇതൊക്കെ എന്താണ് ഈ നേതാക്കളുടെയൊക്കെ സമയവും അവരുടെ എന്താ തിരക്ക് ഇതൊക്കെ ഇതൊക്കെ മാറ്റി വെച്ചിട്ടായിരിക്കും ഒരു ഒരു പെട്ടെന്ന് ഒരു ദിവസം പെട്ടെന്ന് അമ്പലത്തിലേക്ക് പോകുന്നത്, അമ്പലത്തിൽ പോയി കാവടി എടുക്കുന്നത്. അവർ അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്തായിരിക്കാം പോകുന്നത്. അല്ലാതെ ഇത് എന്താണ് ഒരു ഒരു നോർമൽ മനുഷ്യൻ, അതായത് സാധാരണക്കാരനായ ഒരാൾക്ക് അമ്പലത്തിൽ പോയി ഭജനമിരിക്കുന്നത് പോലെയോ പ്രാർത്ഥനയ്ക്ക് പോകുന്നത് പോലെയോ ഒന്നും നേതാക്കൾക്ക്, ജനപ്രതിനിധികൾക്ക് അങ്ങനെയൊന്നും ചെയ്യാൻ കഴിയണമെന്നില്ല. ഇപ്പോൾ പ്രധാനമന്ത്രി narendramodi ക്കോ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനോ ഒന്നും കുംഭമേള മഹാകുംഭമേളയുടെ ആചാരാനുഷ്ഠാനങ്ങളൊക്കെ പാലിച്ച് അവർക്ക് അവിടെ പോകാൻ പറ്റുമോ? അവർക്ക് പെട്ടെന്ന് വി വി ഐ പി കൗണ്ടറിലൂടെ അവിടെ പോയി ഒന്ന് സ്നാനം നടത്തി തിരിച്ചു പോകാനേ കഴിയുള്ളൂ. അവർക്ക് അത്രയും സുരക്ഷ ഒരുക്കണം. അങ്ങനെ വളരെ പെട്ടെന്ന് ഒരു എന്താണ് അത്രയും സുരക്ഷാ സന്നാഹങ്ങളോടെ പോകുന്നു, സ്നാനം നടത്തുന്നു, തിരിച്ചു പോകുന്നു. അവരുടെ മനസ്സിലാണ് ആ ഭക്തി, ഈശ്വരധ്യാനവും ഈശ്വരഭക്തിയൊക്കെ അവരുടെ മനസ്സിലായിരിക്കും. അങ്ങനെ നടത്താൻ കഴിയുകയുള്ളൂ. അത് സംഘികൾ മനസ്സിലാക്കണം. അല്ലാതെ ഇങ്ങനെ കാള പറ്റൂ എന്ന് കേട്ട ഉടനെ കയറെടുത്തുകൊണ്ട് ഓടരുത്. ഇപ്പോൾ എന്താണ് ഹരിപ്പാട് എം എൽ എ ആയ രമേശ് ചെന്നിത്തല ഉടനെ രാജിവെക്കണം, എം എൽ എ ആയിരിക്കാൻ യോഗ്യനല്ലെന്നൊക്കെയാണ് അവരുടെ പ്രചരണം. അവർ അവരുടെ എന്താണ് ചാനലുകളിലൂടെയും അവരുടെ പത്രത്തിലൂടെയൊക്കെ അവരിങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇത് വെച്ചിട്ട് ഇനി എന്തൊക്കെ ആരോപണങ്ങൾ ഇനി ഉയർ ഉയർ ഉയരുമെന്നറിയില്ല. അതുകൊണ്ട് രമേശ് ചെന്നിത്തല എന്താ ഏത് കളർ മുണ്ടുടുക്കണമെന്ന് തീരുമാനിക്കാനുള്ള ഉത്തരവാദിത്വം കൂടി ഈ സംഘികൾ ഏറ്റെടുത്തു എന്ന ഒരു വലിയ ഹാസ്യാത്മകമായ സംഭവമാണ് ഹരിപ്പാട് കേന്ദ്രീകരിച്ച് നടന്നുകൊണ്ടിരിക്കുന്നത്.